ഫർള് നിസ്കാരത്തിൽ സ്വയം നിൽക്കാൻ കഴിയാത്തവൻ എങ്ങനെ നിൽക്കും? ഉത്തരം: സ്വയം നിൽക്കാൻ കഴിയാത്തവൻ വടിയുടെയോ മറ്റൊരാളുടെയോ സഹായത്തോടെയോ നിൽക്കാൻ കഴിയുമെങ്കിൽ നിൽക്കണം. സഹായിക്ക് കൂലി കൊടുത്തിട്ടാണെങ്കിലും ശരി. അവനും അവൻ ചിലവ് കൊടുക്കേണ്ടവർക്കും അന്നേ ദിവസത്തെ രാത്രിയിലെയും പകലിലെയും ചെലവ് കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ അതുകൊണ്ട് കൂലി നൽകിയാൽ ആളെ കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കാണുന്ന കസേര നിസ്കാരത്തെക്കുറിച്ചെന്ത് പറയുന്നു? ഉത്തരം: സ്വയമോ അല്ലാതെയോ മേൽപ്പറഞ്ഞത് പ്രകാരം നിൽക്കാൻ കഴിവുള്ളവൻ ഫർള് നിസ്കാരത്തിൽ കസേരയിൽ ഇരുന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സഹീഹാവില്ല. സുന്നത്ത് നിസ്കാരത്തിൽ ഇരുന്ന് നിസ്കരിക്കാമോ? ഉത്തരം: നിന്ന് നിസ്കരിക്കാൻ കഴിയുമെങ്കിലും സുന്നത്ത് നിസ്കാരത്തിൽ ഇരുന്ന് നിസ്കരിക്കാം. സുന്നത്ത് നിസ്കാരം നേർച്ചയാക്കിയാൽ നിൽക്കൽ നിർബന്ധമാണോ? ഉത്തരം: നേർച്ചയാക്കിയ നിസ്കാരത്തിൽ നിൽക്കൽ നിർബന്ധമാണ്. നിൽക്കൽ എങ്ങനെയാണ് വേണ്ടത്? ഉത്തരം: മുതുക് നേരെയാക്കിയാണ് നിൽക്കേണ്ടത്. നിൽക്കുമ്പോൾ രണ്ടു കാലുകൾ തമ്മിൽ എത്ര അകലം ഉണ്ടായിരിക്കണം? ഉത്തരം: ഒരു ചാൺ അകലത്തിൽ രണ്ട് കാലുകൾ തമ്മിൽ അകറ്റി നിർത്തൽ സുന്നത്താണ്. രണ്ട് കാലും സമത്തിൽ വെക്കാതെ ഒരു കാൽ അല്പം മുന്നോട്ട് വെക്കാമോ? അതുപോലെ രണ്ട് കാലും അടുപ്പിച്ചു വെച്ചാലോ? ഉത്തരം: ഇപ്രകാരമെല്ലാം നിസ്കാരത്തിൽ ചെയ്യൽ കറാഹത്താണ്. അല്പം കുനിവുള്ള ആൾ അങ്ങനെ തന്നെ നിസ്കരിച്ചാൽ പ്രശ്നമുണ്ടോ? ഇല്ലെങ്കിൽ റുകൂഅ് എങ്ങനെയാണ് നിർവഹിക്കുക? ഉത്തരം: വാർദ്ധക്യം കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ കുനിവുള്ള ആൾ നിർബന്ധമായും അങ്ങനെ തന്നെ നിസ്കരിക്കണം. റുകൂഅ് ചെയ്യുമ്പോൾ കഴിയുമെങ്കിൽ നിർബന്ധമായും അല്പം കൂടി കുനിയണം. എന്നാൽ റുകൂഇലേക്ക് അല്പം പോലും കുനിയാൻ കഴിയാത്ത ആൾ നിൽക്കൽ, റുകൂഅ്, ഇഅ്തിദാൽ എന്നിവ നിയ്യത്തുകൊണ്ട് വേർതിരിക്കണം. ഫർള് കിഫായ ആയ മയ്യത്ത് നിസ്കാരത്തിലും നിൽക്കൽ നിർബന്ധമുണ്ടോ? ഉത്തരം: നിർബന്ധമാണ്. നിൽക്കാൻ കഴിയാത്തവൻ ഫർള് എങ്ങനെയൊക്കെ നിസ്കരിക്കാം? ഉത്തരം: നിൽക്കാൻ കഴിയാത്തവൻ ഇരുന്നും ഇരിക്കാൻ കഴിയാത്തവൻ ചെരിഞ്ഞു കിടന്നും അതിനും സാധിക്കാത്തവൻ മലർന്നു കിടന്നും നിസ്കരിക്കണം. ഇരുന്ന് നിസ്കരിക്കാനുള്ള മാനദണ്ഡം എന്താണ്? ഉത്തരം: നിൽക്കാൻ കഴിയാതിരിക്കൽ. സാധാരണയിൽ നിൽക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്ത പ്രയാസം ഉണ്ടെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം. കപ്പൽ യാത്രയിൽ നിന്ന് നിസ്കരിച്ചാൽ തലകറക്കം വരുമെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാമോ? ഉത്തരം: ഇരുന്ന് നിസ്കരിക്കാം. നിന്ന് നിസ്കരിക്കുമ്പോൾ മൂത്രം വരും, എന്നാൽ എന്തു ചെയ്യണം? ഉത്തരം: നിന്ന് നിസ്കരിച്ചാൽ മൂത്രം വരുമെങ്കിൽ ആ നിസ്കാരം സഹീഹല്ല. അവൻ നിർബന്ധമായും ഇരുന്ന് നിസ്കരിക്കണം. ആ നിസ്കാരം പിന്നീട് മടക്കേണ്ടതുമില്ല. ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്ന കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടെല്ലാം ഇരുന്ന് നിസ്കരിക്കൽ അനുവദനീയമാവും. അതോടൊപ്പം നിന്ന് നിസ്കരിച്ചാൽ നാശം ഭയപ്പെടുക, രോഗം കൂടുതലാവുക, ശക്തമായ ബുദ്ധിമുട്ടുണ്ടാവുക എന്നീ കാരണങ്ങൾ കൊണ്ടെല്ലാം ഇരുന്ന് നിസ്കരിക്കൽ അനുവദനീയമാവും.
വിശ്വസ്തനായ ഡോക്ടർ കണ്ണിന് രോഗമുള്ളവരോട് നീ മലർന്നു കിടന്ന് നിസ്കരിച്ചാൽ ചികിത്സിക്കാൻ സൗകര്യപ്രദമാവും എന്ന് പറഞ്ഞാൽ മലർന്നു കിടന്ന് നിസ്കരിക്കാം. ആ നിസ്കാരം പിന്നീട് മടക്കേണ്ടതില്ല. ഇരുന്ന് നിസ്കരിക്കുന്നവൻ റുകൂഅ് എങ്ങനെ ചെയ്യും? ഉത്തരം: അവൻ്റെ രണ്ട് മുട്ടും കാലിൻ്റെ മുൻവശത്തേക്ക് നെറ്റിത്തടം എത്തുന്ന നിലയിൽ കുനിയലാണ് റുകൂഇൻ്റെ ചുരുങ്ങിയ രൂപം. സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് എത്തത്തക്ക നിലയിൽ കുനിയലാണ് പൂർണ്ണരൂപം. ഇരിക്കാൻ കഴിയില്ല, നിൽക്കാൻ കഴിയും, എന്നാൽ റുകൂഉം സുജൂദും കഴിയില്ല. എങ്ങനെ നിസ്കരിക്കും? ഉത്തരം: റുകൂഅ് സുജൂദ് കഴിയുന്ന മാതിരി ചെയ്യുക. അത്തഹിയ്യാത്ത്, സലാം വീട്ടൽ എന്നിവ നിന്നുകൊണ്ടും ചെയ്യുക. നിൽക്കാൻ കഴിവുള്ളവൻ ഒരു നിലക്കും ഇരിക്കൽ അനുവദനീയമല്ല. അത് കസേരയിൽ ആണെങ്കിലും ശരി. ഒരാളുടെ സഹായത്തോടെയോ ചുമരിലേക്ക് ചാരിയിട്ടോ നിൽക്കാൻ കഴിയുമെങ്കിൽ നിർബന്ധമായും നിൽക്കണം. ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കൽ നിർബന്ധമാണെന്ന് ഇജ്മാഉ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്.